കൂട്ടുകാരെ, എൻ്റെ പേര് SANVIYA. Vaikom Muhammad ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവലാണ് ഞാനിവിടെ ഞാൻ വായിച്ചത്. എനിക്ക് ഇതിലെ കുറേ ഭാഗങ്ങൾ ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ട ഭാഗമാണ് ഇന്നിവിടെ ഞാൻ വായിക്കാൻ പോകുന്നത്. പാത്തുമ്മയുടെ ആടിൻ്റെ മേട് രാവിലെ തുടങ്ങി. ഏതാണ്ട് എട്ട് മണി ആയി കാണും. തലയിലും ദേഹത്തുമെല്ലാം എണ്ണ തേച്ചിട്ട് ലങ്കോട്ടി കെട്ടി ഞാൻ കസർത്തു ചെയ്യുകയായിരുന്നു. അപ്പോൾ മുറ്റത്ത് പിള്ളേരുടെ ഒരു ബഹളം കേട്ടു. ഉള്ളാടത്തിപ്പാറു ഉള്ളാടത്തിപ്പാറു, വാലിൽ പിടി വാലിൽ പിടി, മുള്ളണത് കണ്ടില്ലേ മുള്ളണത് കണ്ടില്ല മുള്ളണത് കണ്ടില്ല, കൊമ്പിൽ പിടി കൊമ്പിൽ പിടി. എന്താണ് സംഗതി? ഞാൻ ജനാലയിലൂടെ നോക്കി. വലിയ വിശേഷമൊന്നുമില്ല. പാത്തുമ്മയുടെ ആട് അബിയുടെ ഹാഫ് ട്രൗസറിൻ്റെ മുൻവശം മുഴുവനും തിന്നുകഴിഞ്ഞു. ബാക്കിയുള്ളതിന് പിടികൂടിയിട്ടുണ്ട്. അബി ആടിൻ്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. പാ പാത്തുക്കുട്ടി വാലിൽ പിടിച്ചു വലിക്കുകയാണ്. സെയ്തു മുഹമ്മദ് കൊമ്പിൽ പിടിച്ചിട്ടുണ്ട്. ആരിഫ അന്തം വിട്ടു നിൽക്കുന്നു. റഷീദും സുബൈദയും മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ തള്ളാവിരലുകൾ വായിലിട്ടു നുണഞ്ഞുകൊണ്ടു മുറ്റത്തിരിക്കുകയാണ്. ലൈല ആടിൻ്റെ പള്ളയ്ക്കു പള്ളയ്ക്കു പിടിച്ചുകൊണ്ട് അതിനെ ചീത്ത പറയുന്നു. ഉള്ള ഉള്ളാടത്തിപ്പാറു ഉള്ളാടത്തിപ്പാറു. ഞാൻ തോർത്തു ചുറ്റി മുറിയിൽ നിന്നു വരാന്തയിൽ കയറി മുറ്റത്തി മുറ്റത്തിറങ്ങി മുറ്റത്തിറങ്ങിച്ചെന്ന് ആടിൻ്റെ ചെവിയിൽ പിടിച്ചിട്ട് അബിയെ വേർപെടുത്തി. അബിയുടെ ട്രൗസറിൻ്റെ മുൻഭാ മുൻഭാഗം മാത്രമല്ല, ഒരു പോക്കറ്റും ആട് തിന്നുകളഞ്ഞു. സംഗതി അറിഞ്ഞപ്പോൾ പാത്തുമ്മയുടെ ആട് കുറ്റക്കാരിയല്ല കുറ്റക്കാരിയല്ല. അബിയുടെ ഹാഫ് ട്രൗസറിൻ്റെ പോക്കറ്റിൽ വെള്ളപ്പം ഉണ്ടായിരുന്നു. അവൻ ആടിനു കുറേ കൊടുത്തു. ബാക്കി മുൻവശ മുൻവശത്തു തിരു തിരുക്കിയിട്ട് ആടിന്റെ മുൻ മുമ്പിൽ ചെന്നുനിന്ന് തിന്നാൻ പറഞ്ഞു. ആട് അപ്പവും ഹാഫ് ട്രൗസറിന്റെ മുൻവശവും തിന്നു. കീ കീശയിലുള്ളത് കീശയോടെ തിന്നു. അവി പറഞ്ഞു. എനിക്ക് ഈ ഭാഗമാണ് വളരെ ഇഷ്ടപ്പെട്ടത്.